നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം കിടത്തി ചികിത്സ എന്നിവയുടെ പ്രവർത്തനം പരിമിതപ്പെടുത്തി ആശുപത്രിയിലെ നവീകരണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് നടപടി പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് ആശുപത്രിയുടെ ചുമതലയുള്ള വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി ആവശ്യപ്പെട്ടു അത്യാഹിത വിഭാഗത്തിന്റെ നവീകരണം സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാൻ നിർമ്മാണം എന്നിവ നടക്കുന്നതിനാലാണ് അത്യാഹിത വിഭാഗത്തിന്റെ പ്രവർത്തനം പരിമിതപ്പെടുത്തുന്നത് പുരുഷന്മാരുടെ വാർഡ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കാണ് ആ അത്യാഹിത വിഭാഗത്തിന്റെ പ്രവർത്തനം മാറ്റിയിട്ടുള്ളത് ഈ ക്രമീകരണം മൂലം വാർഡിൽ അഡ്മിറ്റ് ചെയ്യുന്ന രോഗികളുടെ എണ്ണവും അത്യാഹിത വിഭാഗത്തിൽ നിരീക്ഷണത്തിൽ കിടത്തുന്നവരുടെ എണ്ണവും പരിമിതപ്പെടുത്താൻ നിർബന്ധിതമായ സാഹചര്യമാണുള്ളതെന്ന് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി പറഞ്ഞു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ ഞങ്ങൾ ഒരു വരുന്നത് നമുക്കറിയാം വണ്ടൂർ താലൂക്ക് ഡയാലിസ് പ്രവർത്തനം അതുപോലെ തന്നെ ക്യാഷ്വാലിറ്റീൻ്റെ പ്രവർത്തനവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ അതിൻ്റെ പ്രവർത്തനം ഒന്നുകൂടി ഊർജ്ജസ്വലമാക്കാൻ വേണ്ടിയിട്ട് ക്യാഷ്വാലിറ്റി നിലവിലുള്ള ക്യാഷ്വാലിറ്റി നമ്മളവിടുന്ന് മാറ്റുകയാണ് പറ്റൊരു സ്ഥലത്തേക്ക് അപ്പോൾ അത് അതുപോലെ തന്നെ അവിടെ എസ്റ്റി പ്ലൈനിൻ്റെ വർക്ക് നടക്കുന്നു ഒക്കെ ഒരേ സ്ഥലങ്ങളാണ് നമുക്കറിയാം വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം സ്ഥലപരിമിതികൾ വളരെ കൂടുതലാണ് അല്ലാതെ കുറവാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് നാളെ മുതൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവാൻ സാധ്യത നമ്മുടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുന്ന നമ്മുടെ രോഗികൾക്കായാലും അവിടെ കൂടെ വരുന്നവർക്കായാലും വാഹന സൗകര്യം ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട ബന്ധപ്പെട്ടവരുൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വളരെ പ്രയാസമുണ്ടാകാൻ സാധ്യതയുണ്ട് മാല് ജനങ്ങൾ ഇതുമായി സഹകരിക്കണമെന്നാണ് ഇവിടെ പറയുവാനുള്ളത് നമുക്ക് അറിയാം ഏതാനും മാസങ്ങൾക്ക് രണ്ട് മൂന്നാല് മാസങ്ങൾക്കകം നമുക്ക് ഇതിലൊക്കെ പൂർണ്ണ രൂപത്തിലേക്ക് എത്താൻ കഴിയും അതുവരെ ഇതുമായി ഉണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും ജനങ്ങൾ സഹകരിക്കണമെന്ന് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതുവരെ ലഭ്യമായ ഒ പി സൗകര്യം ഉപയോഗിക്കുവാനും അത്യാഹിത വിഭാഗത്തിന്റെ ഉപയോഗം അത്യാഹിതങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുവാനും സഹകരിക്കണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു ന്യൂസ് ബ്യൂറോ വണ്ടൂർ സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്